എറണാകുളം ടൗണിൽ നിന്നും അധികം ദൂരോട്ട് പോകാതെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഏരിയയിൽ കാറ് കയറ്റി വീട്ടിനകത്തിടണം. കുറഞ്ഞത് ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം. പിന്നെ വാർക്കൽ വീടായിരിക്കണം. മൂന്ന് ബെഡ്റൂം വേണം. നല്ല കുടിവെള്ളം കിട്ടുന്ന കിണർ വേണം. വില ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൂടാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ നമ്മുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. അവർക്ക് പറ്റിയ ഒരു സാധനമാണ് ഈ കാണിക്കുന്നത്. ഈ കാണുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്നും ഏകദേശം നാല് മീറ്റർ വീതിക്ക് ഈ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കിടക്കുന്നത്. ഈ വഴി ഇപ്പോൾ നിലവിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊന്ന് വെട്ടിത്തെളിച്ച് ക്ലിയർ ചെയ്തെടുത്താൽ മതി. ആ സ്കൂട്ടർ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന കൽക്കെട്ട് മുതൽ ഇങ്ങനെ കയറുന്ന ഈ വീട്ടിലേക്ക് കിടക്കുന്ന വഴി. ഈ വീടിരിപ്പ് മാത്രം സ്ക്വയറായിട്ട് കിടക്കുന്നത് പത്തര സെൻറ്റ് സ്ഥലമുണ്ട്. വഴി ഏകദേശം ഒരു സെൻറ്റോളം വേറെയുണ്ട്. അങ്ങനെ പത്തര ഒന്നും പതിനൊന്നര സെൻറ്റോളം സ്ഥലമുണ്ട്. ഏകദേശം മൂന്ന് ബെഡ്റൂമും രണ്ട് ബാത്റൂമുമുള്ള ഒരു അധികം പഴക്കമില്ലാത്ത വീടാണിത്. ഈ കാണുന്ന വീടിൻ്റെ സമീപമൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പറമ്പാണ്. ചതുരാകൃതിയിൽ കിടക്കുന്ന പറമ്പാണ്. നല്ല തേങ്ങ കിട്ടുന്ന ഒരു നാല് തെങ്ങ് ഇതിനകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ പറമ്പ്. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു രണ്ട് വീടുകൾ കൂടി വയ്ക്കാനുള്ള സ്ഥലം വേറെയും കിടപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് വെട്ടി തെളിച്ച് ക്ലിയറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി പുരയിടമാണ്. സാമാന്യം ഉയർന്ന സ്ഥലത്താണ് ഈ പുരയിടമുള്ളത്. അത് കാരണം വെള്ളം കയറുമെന്ന് പേടിക്കണ്ട. പിന്നെ കുടിവെള്ളത്തിനായിട്ട് നല്ല ഒന്നാം തരം കിണർ ഇതിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ വീടും പറമ്പും വിൽപ്പനയ്ക്ക് കിടക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈറ്റിൽ നിന്ന് ഏകദേശം കൂടി വന്ന ഒരു പതിനെട്ട് കിലോമീറ്റർ, അതായത് ഇരുപത് മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ. വൈറ്റില, തൃപ്പൂണിത്തറ, ഉദയംപേരൂർ, മുളന്തുരുത്തി, ആമ്പല്ലൂർ, കാഞ്ഞിരമറ്റം. കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ള അകലമുള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിന് സമീപത്തായി തന്നെ സ്കൂളുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, A T M, super market, അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ, അനവധി സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ. പേരുകേട്ട സ്ഥലമാണ് കാഞ്ഞിരമറ്റം കൊടികുത്തുപള്ളി, മുസ്ലിം പള്ളിയാണ്. അതുപോലെ തന്നെ അവിടെ അതിന് സമീപത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാ മതസ്ഥർക്കും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്.
നിലവിൽ ഈ വീടിന് പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ബാങ്കിലടച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ലോൺ ക്ലോസ് ചെയ്ത് പേപ്പർ എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ വീടിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് ചെയ്ത് ഇതിൻ്റെ പേപ്പറുകളെല്ലാം ക്ലിയർ ചെയ്ത് മേടിച്ച് മാത്രമേ എടുക്കുന്ന പാർട്ടിക്ക് ലോൺ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നിൽക്കാം. വന്ന് കയറുമ്പോഴേ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടൊക്കെ ടൈലിട്ട് വളരെ മനോഹരമാക്കിയിട്ടിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇതിനകത്തേക്ക് കയറുന്നത് ഒരു ഹാളാണ്. ഇതിന് ശരിക്കും മൂന്ന് ബെഡ്റൂമുകളോളമുണ്ട്. അതിൽ രണ്ട് ബെഡ്റൂമാണ് ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് ബെഡ്റൂമും രണ്ട് നല്ല ബാത്റൂമുണ്ട്, അടുക്കളയുണ്ട്, ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് നേരെ ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം കോട്ടയം സ്റ്റേറ്റ് ഹൈവേ ബസ് സ്റ്റോപ്പാണ്. അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ തന്നെയാണ് കാഞ്ഞിരമറ്റം ടൗണിലേക്കുമുള്ള ദൂരം. തൃപ്പൂണിത്തുറ വൈക്കം സ്റ്റേറ്റ് ഹൈവേ ആയ പുത്തങ്കാവിലേക്ക് ഇവിടെ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല ഒരു അടിപൊളി ഏരിയയാണ്. ഇതിൻ്റെ സമീപ പ്രദേശങ്ങളുമൊക്കെ നല്ല അടിപൊളി തന്നെയാണ്. ഇതിൻ്റെ സമീപ പ്രദേശത്ത് നേരെ എറണാകുളത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഇവിടെ നേരെ വടക്കോട്ട് പോകുന്നതാണ് ആമ്പല്ലൂർ, മുളന്തുരുത്തി, ഉദയംപേരൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നേരെ വടക്കോട്ട് പോകുമ്പോൾ ഉള്ളത്. ഇവിടെ നിന്നും നേരെ ഒരു മൂന്ന് കിലോമീറ്റർ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ പുത്തൻകാവ് ജംഗ്ഷനായി. പുത്തൻകാവ് ജംഗ്ഷൻ എന്ന് പറയുന്ന വൈക്കം എറണാകുളം സ്റ്റേറ്റ് ഹൈവേ ആണ്. അവിടെ നിന്ന് ഏകദേശം ഒരു കഷ്ടിച്ച് പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ അവിടെ നിന്ന് വൈറ്റിലേക്കുള്ള ദൂരമുള്ളൂ. ഈ ഏരിയയിലെ വസ്തുവിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഒരു ഏരിയയാണ്. ഏകദേശം വീടിരിപ്പ് പത്തര സെൻറ്റും വഴി മേടിച്ചിരിക്കുന്ന മുക്കാൽ സെൻറ്റും പിന്നെ അതിനകത്ത് ഒരു മീറ്റർ വേറെയുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും പത്തരയും മുക്കാലും പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലം തന്നെ വരുന്നുണ്ട്. പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ വെച്ച് കൂട്ടിയാലും ഇരുപത്തിരണ്ടര ലക്ഷം രൂപ സ്ഥലത്തിൻ്റെ മാത്രം വില വരുന്നുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമുറ്റം ടൗണിന് സമീപമായിട്ട്, സമീപമെന്ന് വെച്ചാൽ ഒരു കിലോമീറ്റർ അകലത്തിൽ, കാഞ്ഞിരമുറ്റം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലത്തിൽ കിടക്കുന്ന ഈ പത്തര പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലവും ഈ ഇരിക്കുന്ന മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂമൊക്കെ ഉള്ള ഈ വീടും ഇതിനെല്ലാം കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അതിൽ ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം, അതായത് പത്ത് ലക്ഷം രൂപ ഇതിന് അഡ്വാൻസ് ചെയ്ത് ഇതിൻ്റെ ലോൺ ക്ലോസ് ചെയ്ത് എടുത്ത് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
അപ്പോൾ വിളിക്കേണ്ട നമ്പർ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. ഇത് ആവശ്യക്കാർ മാത്രം വിളിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കുറഞ്ഞ വീടിൻ്റെയും പറമ്പിൻ്റെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.